സീരിയൽ രംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന മലയാളികൾക്ക് സുപരിചിതയായി മാറിയ നടിയാണ് Miya George. തന്റെ ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Miya George. വിവാഹത്തിന് ശേഷമാണ് ഭർത്താവ് തനിക്ക് ആദ്യമായി സമ്മാനം നൽകിയതെന്നാണ് മിയ പറയുന്നത്. അമൃത ടിവിയിലാണ് താരത്തിന്റെ പ്രതികരണം. കല്യാണത്തിന്റെ പിറ്റേ ദിവസമാണ് തനിക്ക് ഭർത്താവിന്റെ അടുത്ത് നിന്ന് ആദ്യമായി ഒരു ഗിഫ്റ്റ് കിട്ടിയത്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു ജ്വല്ലറിയുടെ സെറ്റ് കൊണ്ടു തന്നു. എന്താണിതെന്ന് ചോദിച്ചപ്പോൾ തുറന്നു നോക്കാൻ പറഞ്ഞു. തുറന്നു നോക്കിയപ്പോൾ ആഭരണമായിരുന്നു എന്നാണ് Miya George പറയുന്നത്. മാത്രമല്ല, താൻ ഭർത്താവിനെ വിളിക്കുന്നത് അപ്പു എന്നാണെന്നും തന്നെ വിളിക്കുന്നത് വാവ എന്നാണെന്നുമാണ് Miya George പറയുന്നത്. തന്റെ മമ്മി നേരത്തെ തന്നെ വാവ എന്നായിരുന്നു വിളിച്ചതെന്നും എന്നാൽ കൊച്ചുമക്കൾ ഉണ്ടായ ശേഷം മമ്മി തന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല എന്നും പക്ഷെ ഭർത്താവാണ് തന്നെ ഇപ്പോൾ അങ്ങനെ വിളിക്കുന്നതെന്നും താരം പറയുന്നുണ്ട്. കൂടാതെ അത് തനിക്ക് ഇഷ്ടമാണെന്നും Miya George വ്യക്തമാക്കി. മുമ്പൊരിക്കൽ വിവാഹത്തെക്കുറിച്ച് മിയയും ഭർത്താവ് അശ്വിൻ ഫിലിപ്പും സംസാരിച്ചിട്ടുണ്ട്. വിവാഹാലോചനയുടെ സമയത്ത് താൻ കരിയറിൽ തുടരുമെന്ന് മിയ പറഞ്ഞിരുന്നു. അത് സമ്മതിച്ചതിന് ശേഷമാണ് തങ്ങൾ ഫോൺ വിളിയിലേക്കും കൂടുതൽ മനസ്സിലാക്കലിലേക്കും പോയതെന്നും Miya George അന്ന് വ്യക്തമാക്കിയിരുന്നു. നടിയുടെ ഭർത്താവാണെന്ന അഹങ്കാരമൊന്നും തനിക്കില്ലെന്ന് അശ്വിനും വിവാഹ സമയത്ത് പറഞ്ഞിരുന്നു. സിനിമാ നടിയെ വിവാഹം ചെയ്താൽ ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയും. ഭാര്യയുമായി എല്ലായിടത്തും പോകാൻ പറ്റില്ല. മുമ്പ് നല്ല സോഷ്യലായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞു എന്നും അശ്വിൻ ഫിലിപ്പ് വ്യക്തമാക്കി. മിയയുടെ 8ഓളം സിനിമകൾ താൻ കണ്ടിട്ടുണ്ടെന്നും അശ്വിൻ ഫിലിപ്പ് പറയുന്നുണ്ട്. കൂടാതെ തങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചതിനെ കുറിച്ച് മിയയും സംസാരിച്ചിരുന്നു. 7-ാം മാസമാണ് മകൻ ജനിച്ചതെന്നും അതിന്റെ കുറച്ചധികം കരുതൽ ആവശ്യമായിരുന്നുവെന്നും അതല്ലാതെ അമ്മയായപ്പോൾ മറ്റു ടെൻഷനൊന്നും ഇല്ലായിരുന്നുവെന്നും ചേച്ചിമാരുടെ കുട്ടികളെ നോക്കി തനിക്ക് ആദ്യമേ പരിചയമുണ്ടായിരുന്നുവെന്നും മിയ പറയുന്നു. അശ്വിൻ ഫിലിപ്പ് എന്നാണ് മിയയുടെ ഭർത്താവിന്റെ പേര്. ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. ഇവർക്ക് ഒരു മകനുമുണ്ട്. 2020-ലാണ് മിയയും അശ്വിനും വിവാഹിതരാകുന്നത്. പ്രണയവിവാഹമല്ലെന്നും വീട്ടുകാർ ആലോചിച്ച വിവാഹമാണെന്നും മിയ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മിയയുടെ കരിയറിന് വലിയ പിന്തുണ നൽകി ഭർത്താവ് കൂടെ തന്നെയുണ്ട്. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടരുമെന്ന് അശ്വിനോട് നേരത്തെ പറഞ്ഞതായും അദ്ദേഹം അത് സമ്മതിച്ചെന്നും മിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമകൾക്ക് പുറമെ ടെലിവിഷൻ ഷോകളിലും മിയ ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. റോഡ് എന്ന തമിഴ് ചിത്രമാണ് മിയയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. മലയാളത്തിൽ പ്രണയവിലാസം എന്ന സിനിമയിലും മിയ ശ്രദ്ധേയമായ വേഷം ചെയ്തു. നായികയായി എത്തിയ ചേട്ടായിസ് എന്ന സിനിമ വിജയം കൈവരിച്ചതോടെ മിയയെ തേടി നിരവധി അവസരങ്ങൾ എത്തുകയായിരുന്നു. തമിഴിലും തെലുങ്കിലും മിയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അമരകാവ്യം എന്ന തമിഴ് ചിത്രം മിയയ്ക്ക് വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന താരം കൂടിയാണ് Miya George.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.